Hi, good morning. ഇന്നത്തെ മോർണിംഗ് വൈബും സീനിയാണെന്ന് വെച്ചാൽ ഒരിക്കലും അല്ല. ഇന്നത്തെ മോർണിംഗ് വൈബ് ഇത് ഈ അടിയിൽ കാണുന്ന സംഭവം കണ്ടോ? ക്രിയേറ്റിവിറ്റിയുടെ ഒരു അവസാന വാക്കെന്നൊക്കെ പറയാം. ഇത് നിങ്ങൾ ദൂരെ നിന്ന് കാണുമ്പോൾ എന്തായിട്ടാണ് ഫീൽ ചെയ്യുന്നത്? പക്ഷേ അടുത്തേക്ക് വരുമ്പോൾ വേറെ റേഞ്ച് ആയിരിക്കും. അത് ചെയ്ത ആളെ കൊണ്ട് നമുക്ക് കാണല്ലേ? അതെ, അതേ ആൾ തന്നെ. വിജയനേട്ടാ വരൂ. ഈ മനുഷ്യൻ തന്നെയാണ്. ദാ ഇതെന്താ ചെയ്തിട്ടുള്ളത്? ഇതെന്തോട്ടാ ചെയ്തിട്ടുള്ളത്?
ഇത് സാധാരണ നമ്മൾ ഈ മരത്തിന്റെ കമ്പൗണ്ട് ചെയ്തിരിക്കുന്നത്.
മരത്തിന്റെ കമ്പ്. ഇത് കണ്ടോ നമ്മുടെ ഇതെന്താ, എന്തെങ്കിലും പ്രത്യേക കൊമ്പോ എന്തെങ്കിലും ആണോ?
ഇല്ല, അങ്ങനെ ഏത് വേണമെങ്കിലും കുറച്ച് മിനിമം സ്ട്രൈറ്റ് ആയിട്ടുള്ള ഏത് കമ്പൗണ്ട് വേണമെങ്കിലും ചെയ്യാം.
കമ്പൗണ്ട് ചെയ്യാം. എന്നിട്ട് ഒരു ചട്ടി കമത്തി വെച്ചു, അതിൻ്റെ മുകളിൽ നമ്മുടെ സാധാ ഫ്ലവറുള്ള പോട്ട് വെച്ചു.
അതിന്റെ മുകളിൽ എടുത്ത് അതിന്റെ ഇറക്കി വെച്ചു.
എത്ര സിമ്പിളായിട്ടുള്ളൊരു കാര്യം നോക്കിയാൽ, എത്ര മനോഹരമായിട്ട് ചെയ്തിരുന്നു നോക്കിയാൽ. ആകെ ഒരു ഇരുപത് രൂപയുടെ കയറ് ചിലവായിട്ടുണ്ടാവും അല്ലേ?
ആ കം കമ്പും.
കുറച്ച് കമ്പും. അപ്പോൾ സ്ട്രെയിറ്റ് ആയിട്ടുള്ള നമുക്ക് നമ്മുടെ വയനാട്ടിലൊക്കെ പറയുകയാണെങ്കിൽ കാപ്പിയുടെ കമ്പ് പോലെ കിട്ടാനാ. അപ്പോൾ ഇങ്ങനെയൊക്കെ വളരെ സിമ്പിളായിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും. ഞാൻ നേരത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഈ മനുഷ്യൻ ഇതൊന്നുമല്ല, ഒരുപാട് കാര്യങ്ങൾ പുറകെ വരും. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Bye from Green Heaven. Tata.